DEGREE LEVEL പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു previous question paper with explanation book വെച്ച് പഠിക്കാനാണ്. കാരണം പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥിയാവട്ടെ, നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥിയാവട്ടെ, ഇവർക്ക് രണ്ടു പേർക്കും അറിയാനായി ആഗ്രഹമുള്ള ഒരു ചോദ്യമുണ്ട്: ഏതൊക്കെ മേഖലകളാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്? ഈ ഏതൊക്കെ മേഖലകൾ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുമെന്ന് മനസ്സിലാക്കണമെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ തന്നെ സഞ്ചരിക്കേണ്ടി വരും. അതും ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്. അതെ, lakshya DEGREE LEVEL എക്സാമുകൾക്ക് വേണ്ടി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക് പുറത്തിറക്കുകയാണ്. 2021 മുതൽ 2025 വരെയുള്ള എക്സാമുകൾ പരിശോധിച്ചാൽ ഏകദേശം 40ഓളം DEGREE LEVEL exams ആണ് PSC നടത്തിയത്. ഈ 40 ചോദ്യ പേപ്പറുകളും അതിന്റെ എക്സ്പ്ലനേഷനും ഉൾപ്പെടുന്നതാണ് lakshya പുറത്തിറക്കുന്ന ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ബുക്ക്. രണ്ട് ബുക്കുകളിലായി ഏകദേശം 1600ഓളം പേജുകളായിട്ടാണ് ഈ ബുക്ക് ഞങ്ങൾ പുറത്തിറക്കിയിട്ടുള്ളത്. കമ്പനി ബോർഡ് അസിസ്റ്റന്റ് പഠിക്കുന്നതിനായി ഈ 1600ഓളം പേജുകളും പഠിച്ചു തീർക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ PSC ചോദിക്കാൻ സാധ്യതയുള്ള 90% ചോദ്യങ്ങളും കവർ ചെയ്തു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കൃത്യമായും പുതുതായി പഠിച്ചു തുടങ്ങുന്ന ഉദ്യോഗാർത്ഥികളാവട്ടെ, ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാവട്ടെ, ഒരു DEGREE LEVEL എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കേണ്ട ബുക്കാണിത്. ലക്ഷ്യയുടെ വെബ്സൈറ്റിലെ ഒരു പുതിയൊരു അപ്ഡേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേഷനാണ്. ഒരു ബുക്ക് വാങ്ങും മുമ്പ് ആ ബുക്കിലെ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ അതിലെ കുറച്ച് പേജുകൾ എനിക്ക് കിട്ടിയാൽ ഇത് കൊള്ളാമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പറ്റണം എന്ന് എല്ലാ ഉദ്യോഗാർത്ഥിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ ഞങ്ങളുടെ വെബ്സൈറ്റിലേക്ക് പോവുക, പുതുതായി അപ്ലോഡ് ചെയ്ത degree previous question paper with explanation ബുക്കിലേക്ക് പോവുക. അതിന്റെ കുറേയധികം പേജുകൾ, അതിന്റെ ഉള്ളടക്കം മനസ്സിലാക്കുന്ന പേജുകളും എങ്ങനെയാണ് ആ ബുക്ക് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്ന രീതിയിലും കുറേയധികം പേജുകൾ ഞങ്ങൾ വെബ്സൈറ്റിൽ തന്നെ നൽകിയിട്ടുണ്ട്. ആ പേജുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും സാധിക്കും. ബുക്ക് മുഴുവനായിട്ടല്ല, നിങ്ങൾക്ക് ആ ബുക്കിനെ കുറിച്ച് മനസ്സിലാകുന്ന തരത്തിലുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്ന ഭാഗം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അത് അനലൈസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങളുടെ കോപ്പികൾ ഉറപ്പാക്കാനായി ശ്രമിക്കുക. നിങ്ങൾക്ക് കോപ്പികൾ ലഭിക്കുന്നതിനായി വെബ്സൈറ്റിലൂടെ തന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈവശം ബുക്കുകൾ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ തിരുവനന്തപുരത്തുകാരാണെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യയുടെ ഏത് സെന്ററിൽ പോയും ഈ ബുക്ക് വാങ്ങാവുന്നതാണ്. ഇല്ലെങ്കിൽ കേരളത്തിലെ എല്ലാ ബുക്ക് സ്റ്റോളുകളിലും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ ഈ ബുക്ക് അവൈലബിൾ ആവുന്നതാണ്. നിങ്ങൾക്ക് ഷോപ്പുകളിൽ നിന്ന് നേരിട്ടും ഇത് പർച്ചേസ് ചെയ്യാം. ഉറപ്പായിട്ടും ഇനിയുള്ള DEGREE LEVEL പരീക്ഷകൾക്ക് നിങ്ങളുടെ പഠനത്തെ ഈ ബുക്ക് തീർച്ചയായും സഹായിക്കും. ബുക്ക് വാങ്ങിയാൽ മാത്രം പോരാ, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.